സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. സുപ്രസിദ്ധ ആംഗലേയ കവി വില്യം കൂപ്പറിന് ഒരിക്കൽ ജീവിതം മടുത്ത് നിരാശയിലേക്ക് അദ്ദേഹം വീണുപോയി. ലണ്ടൻ ബ്രിഡ്ജിൽ നിന്ന് താഴേക്ക് ചാടി മരിക്കുവാനായി തീരുമാനിച്ച് താനൊരു കുതിരവണ്ടി ഏർപ്പാട് ചെയ്തു. അന്ന് ഒരു മൂടൽ മഞ്ഞുള്ള രാത്രിയായതുകൊണ്ട് കുതിരവണ്ടിക്കാരന് വഴിതെറ്റി. അവസാനം താൻ കുതിരവണ്ടിയിൽ നിന്നിറങ്ങി നടക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ കുറുക്കുവഴികൾ താണ്ടി നടന്ന് താൻ എത്തിച്ചേർന്നത് സ്വന്തം വീടിൻ്റെ പടിക്കലായിരുന്നു. തേംസ് നദിയിൽ തൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നത് ഭീരുത്വമാണെന്നും ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നതിന് പകരം ജീവിതഭാരങ്ങൾ ദൈവത്തിൽ അർപ്പിക്കുന്നതാണ് ശരിയായിട്ടുള്ളതെന്നും താൻ തിരിച്ചറിഞ്ഞു. ഇന്ന് സമൂഹം നേരിടുന്ന വലിയ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് ആത്മഹത്യ. ജീവിത മൂല്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര അവബോധം ഇല്ലാത്തതാണ് ഇതിൻ്റെ ഒരു കാരണം. ജീവിത മൂല്യത്തെക്കുറിച്ച് അറിവില്ലാത്ത, ആത്മീക അന്ധത പിടിച്ച ചിലർ നിങ്ങളോട് വിലയില്ലാത്തവരായി സംസാരിച്ചെന്നിരിക്കാം. നിങ്ങളുടെ സേവനങ്ങൾക്കോ സ്നേഹത്തിനോ ഒരു വിലയും നൽകിയില്ലെന്നിരിക്കും. ഇതുമൂലം ആർക്കും എന്നെ വേണ്ട എന്ന ഒരു തോന്നൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായെന്നുമിരിക്കും. നിങ്ങളുടെ വില നിങ്ങൾ തിരിച്ചറിയണമെങ്കിൽ നിങ്ങളുടെ ആത്മീക കണ്ണുകൾ തുറന്നെങ്കിലേ കഴിയൂ. നിങ്ങൾ ദൈവത്തിൻ്റെ സൃഷ്ടിയും ദൈവത്തിന് ഏറ്റവും വിലപ്പെട്ടവരുമാണ്. മനുഷ്യൻ്റെ ആത്മാവിന് ദൈവം കൽപ്പിച്ചിട്ടുള്ള വില ഈ ഭൂലോകത്തെക്കാളും വിലയേറിയതാണ്. അതിൻ്റെ വില ഒരു സംഖ്യ കൊണ്ട് പരിമിതപ്പെടുത്തുവാൻ കഴിയുന്നതല്ല. ഇന്ന് നാം കാണുന്ന ജീവിത വഴികളിലെ അവ്യക്തതകൾ മാറുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് നമ്മുടെ മുൻപിലുള്ള ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ കരുത്തും കൈത്താങ്ങലും തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ ആത്മഹത്യ ചെയ്യുവാൻ തയ്യാറാകുന്ന ഒരു കാരാഗ്രഹ പ്രമാണിയെക്കുറിച്ച് കാണുന്നുണ്ട്. 16-ാം അധ്യായം 27, 28 വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു. കാരാഗ്രഹ പ്രമാണി ഉറക്കമുണർന്ന് കാരാഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലക്കാർ ഓടിപ്പോയിക്കളഞ്ഞു എന്ന് ഊഹിച്ച് വാളൂരി തന്നെത്താൻ കൊല്ലുവാൻ ഭാവിച്ചു. അപ്പോൾ പൗലോസ്, നിനക്ക് ഒരു ദോഷവും ചെയ്യരുത്. അതെ, നാം നമുക്ക് ഒരു ദോഷവും ചെയ്യരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യങ്ങൾ ഇങ്ങനെ നാം വായിക്കുന്നു. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നീ നദികളിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മേൽ കവിയുകയില്ല. നീ തീയിൽ കൂടെ നടന്നാൽ വെന്തു പോകുകയുമില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. സ്നേഹിതരെ, നമ്മുടെ പരാജയങ്ങളോ നഷ്ടങ്ങളോ, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ വില കുറിച്ച് കാണുന്ന ഏത് സങ്കടകരമായ അനുഭവങ്ങളോ അത് നിത്യമല്ല. ആ അവസ്ഥകൾ മാറുക തന്നെ ചെയ്യും. നിങ്ങൾ ദൈവത്തിന് ഏറ്റവും വിലപ്പെട്ടവരാണ്. ഈ ഭൂമിയിൽ ദൈവം നൽകുന്ന ആയുസ് ദൈവനാമ മഹത്വത്തിനായും അനേകരുടെ ജീവിതത്തിന് ഒരനുഗ്രഹമായും ജീവിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അതിനായി ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.